ഫ്രണ്ട്സ്, എഫ്സി ഗോവയുടെ കോച്ചായ മനോലോ മാർക്കസ് കോച്ചിനെ ഒരു രണ്ട് സീസണൂടെ, അല്ല, ഒരു സീസണൂടെ, അടുത്ത 2026 വരെ കരാർ നീട്ടിക്കൊടുത്തിരിക്കുകയാണ് എഫ്സി ഗോവ. താരവുമായിട്ട് എഫ്സി ഗോവ കരാർ നീട്ടിയിരിക്കുന്നു. റിപ്പോർട്ട് വന്നത് ഇങ്ങനെയാണ്: എഫ്സി ഗോവ കരാർ മനോലോ മാർക്കസ് 2026 വരെ നീട്ടി. ദേശീയ ടീമുമായുള്ള മോശം പ്രകടനം ഉണ്ടായിരുന്നിട്ടും എഫ്സി ഗോവ മാനേജ്മെന്റിന് എഫ്സി ഗോവയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. എന്നുവെച്ചാൽ മനോലോ മാർക്കസിൽ എഫ്സി ഗോവയുടെ മാനേജ്മെന്റിന് പൂർണ്ണ വിശ്വാസമുണ്ട്. ദേശീയ ടീമിൽ ഉണ്ടായ പ്രകടനത്തിന്റെ മോശക്കുറവൊന്നും അദ്ദേഹത്തിൽ കാണുമെന്ന് എഫ്സി ഗോവ പ്രതീക്ഷിക്കുന്നില്ല. അതിലും നല്ല മികച്ചൊരു പ്രകടനം എഫ്സി ഗോവയിൽ മനോലോ മാർക്കസിന് കാഴ്ചവെക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എഫ്സി ഗോവയുടെ മാനേജ്മെന്റ് വിശ്വസിക്കുന്നത്. അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാൻ എന്റെ ഒരു ബേസിൽ പറയുകയാണെങ്കിൽ എന്റെ അഭിപ്രായം വളരെ നല്ലൊരു അഭിപ്രായം തന്നെയാണ്. എഫ്സി ഗോവയെ കൂടുതലായിട്ട് അറിയുന്ന ഒരു ആൾ തന്നെയാണ് മനോലോ മാർക്കസ്. താരത്തെ നിലനിർത്തിയതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. ആ ഒരു കോച്ച് തന്നെ വീണ്ടും തുടരട്ടെ, മുമ്പോട്ടും ആ കോച്ച് തന്നെ പോകട്ടെ എന്നാണ് എനിക്കും പേഴ്സണലായിട്ട് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.